കരുണയുടെ നോട്ടം സമൂഹത്തിലെ എല്ലാ മേഖലകളിലേക്കും എത്തിപ്പെടുന്നുള്ള എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ അവാർഡ്.
ഈ അവാർഡ് കൊടുക്കുന്നത് പ്രതാപ CA ആണ്, ചാവക്കാട് CA ആണ്. പ്രതാപനെ വളരെ സ്നേഹത്തോടെ.
അടുത്ത അവാർഡ് നൽകുന്നത് അജയ് കുമാറാണ്. ഗുരുവായൂർ ടെമ്പിൾ CI ആയ അജയ് കുമാറാണ്. അദ്ദേഹം അവാർഡ് നൽകുന്നത് മമ്മിയൂർ ടെമ്പിൾ പരിസരത്തെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന രാജേഷിനാണ്. അടുത്ത അവാർഡ് നൽകുന്നത് സബ് ഇൻസ്പെക്ടർ ഗിരി അവർകളാണ്. അദ്ദേഹം അവാർഡ് നൽകുന്നത് മനോജ് കാവേരി. അടുത്തതായി നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി സബ് ഇൻസ്പെക്ടർ പ്രതാപൻ അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇങ്ങനെയുള്ള ഒരു ഇതിൽ കൂടുതൽ പ്രസംഗത്തിന് സാധ്യതയില്ല. എങ്കിലും ഇന്നത്തെ ഈ കേരള ഫൗണ്ടേഷന്റെ ഈ ചടങ്ങിലേക്ക് ഇവിടെ എത്തുന്നതിനും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും ഹേതുവായിട്ടുള്ളത് നമ്മുടെ പഴയ സുരേഷ് DSP retired അദ്ദേഹമാണ്. എങ്കിലും ഈ ഒരു നല്ല ഒരു ചടങ്ങായിട്ട് എനിക്ക് തോന്നിയത്, കാരണം സമൂഹത്തിലെ പിന്നെ താഴെവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളെ അവരെ പ്രത്യേകിച്ച് അവരുടെ ജീവിതത്തിൽ തന്നെ കല്യാണം എന്ന് പറയുന്ന ഒരു അത് പിന്നെ സാഫല്യമാക്കി തീർക്കാൻ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. അതിനോടുകൂടി ഈ വിജയമായി ഈ സംരംഭവുമായി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമാറാകട്ടെ. അതിനുള്ള എല്ലാ പ്രാർത്ഥനയും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും ഇതിന്റെ അംഗങ്ങൾക്ക് ഇതോടൊപ്പം തന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അങ്ങനെ പിടിക്കും രാജേഷ്, വണ്ടി പിടിക്കും.